ആ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. ഹാംസ്റ്ററിന്റെ ഫ്രോഗാണ്.
അങ്ങനെ അടിക്കുന്നു.
ആ ഒരുത്തൻ കയറിയിട്ടുണ്ട്.
നല്ല ഫിഷ് ഉണ്ടല്ലോ.
ഹാംസ്റ്റർ ഹാംസ്റ്റർ ഹാംസ്റ്ററിന്റെ ലിയോലോപ്പ് വൈറ്റും ഒരു കുത്തുകുത്ത് ബ്ലാക്കും വരുന്ന. പക്ഷെ രണ്ടര എൻ്റെ പയ്യല്ലേ വന്ന്
ചെറുതാ.
അടിച്ച് കയറ്റ്. ഇവിടെ ഒന്നടിച്ച്.
ആ ഹെവി വരാനടിച്ചായിരുന്നു. ഉംബീസിനോട് ചോദിച്ചാൽ മതി. കളിപ്പിക്കല വെച്ചാൽ എക്സ്ട്രീം കളിപ്പിക്കല ഞാൻ കളിച്ചിനി. ഉംബീസിനോട് ചവിട്ടി വലിച്ച് കയറ്റാൻ പറയും, ഞാൻ ഇരുത്തി കളിക്കും. സത്യം പറഞ്ഞത് ഇത് ഇതേപോലത്തെ സ്ഥലം.
അപ്പുറം തന്നെ നോക്കിയാ മഞ്ഞ് പാറുന്ന്.
ഞാൻ കാണുന്നു. ഒരു ഈ സൈഡ് പറ്റി വലിക്കടാ. എന്നാലും ഇനി നടുക്കുന്ന അടിക്കാൻ ചാൻസ് കുറവാണ്.
ഏ സൈഡ്
ഈ സൈഡ് പറ്റി വലിക്കണം.
മീനടിച്ചിട്ടുണ്ട്.
പായലെല്ലാം വലിച്ചിട്ട് വരുന്നുണ്ട്. പൈസ ഉണ്ടല്ലോ.
വലിയ സൈസൊന്നുമില്ല. സാധനം അടിച്ചിട്ടുണ്ട്. മോർണിംഗ് ഒരു പത്ത് മുന്നൂറ് ഗ്രാം സൈസ്. വലിയ വലുപ്പമൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല.
ഉണ്ടാവായിരിക്കൂലേ? ഉണ്ടായിരിക്കും. നല്ല അടി പൊട്ടാൻ പറ്റുന്നുണ്ട്.
നീ വിട്ടോ നീ വിട്ടോ, ഞാൻ നോക്കിട്ട് തരാം.
ഇവിടെ അതിനേക്കാളും സ്ഥലമുണ്ടോ?
ആ നീ നോക്ക്, ഞാൻ വന്നു. എവിടുന്ന് ഇവിടുന്ന് തന്നെ എനിക്ക് ഇഷ്ടമായി കിട്ടേ.
ഇങ്ങനെയുള്ള ഇല്ലാത്തൊരു സ്ഥലം ഇതൊന്നും നമ്മ കാണുന്നില്ലല്ലോ.
ഏ കാട് ഫ്രോഗിലൊന്ന് അടിച്ചിട്ടുണ്ട്. അടിപൊളി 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 അടിപൊളി. ഹാംസ്റ്റർ ലിയോ ലോപ്പിൽ അടിച്ചിട്ടുണ്ട് ഒരു സാധനം. സാധനം കാണി സാധനം കാണി കണ്ടേ എടുത്ത് കൂടി എടുത്ത് കൂടി കിട്ടില്ല സാധനം. ഹാംസ്റ്ററിന്റെ ലിയോ ലോപ്പിലാണ് അടിച്ചിട്ടില്ലേ? കിട്ടില്ല സാധനം. ഒരു വൺ കെ ജി ഉണ്ടാവും. കാണിച്ചേ ഫ്രോ കാണിച്ചെടുത്ത.
കടിക്കലടാ ഓനെ എടുക്കത്ത കടിപ്പ്.
ഇതാ ലിയോ ലോപ്പ് വൈറ്റ് കളർ. എറിഞ്ഞാ <laughs>
രണ്ടായിരം
ഒരു സ്പോട്ട് പോയാൽ എന്താ വേറെ സ്പോട്ട് കിട്ടിയില്ല. അത്
ഒരു സ്പോട്ട് എടുക്കത്ത പോക്കാ പോയിന്, അറിയിപ്പില്ലാണ്ട്.
എൻ്റെ അടിയിൽ നല്ല അറിയാൻ പറ്റിയ സ്ഥലം ഉണ്ടാവും.
അറിയാൻ പറ്റിയില്ല കണ്ടല്ലോ അടിയിലേക്ക്.
ലിയോലോപ്പിൽ കിട്ടില്ല സാധനം കിട്ടിയിട്ടുണ്ട്. കിട്ടില്ല സൈസ് സാധനം.
സാധനം
ഇങ്ങനെ വൺ കെ ജി പ്ലസ് ഉണ്ടാവും. ഇതാ സാധനം, ഇതാ ഹാംസ്റ്ററിൻ്റെ ലിയോലോപ്പ് വൈറ്റ് കളറ്.
ഫ്രോഗതാ
വേറെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, അതിനെ കാണിച്ചു തരാം. കിട്ടില്ല.
സൈസിന്റെ ഫൈറ്റ് ഒന്നും തന്നിട്ടല്ല.
ഒറ്റ അടി പറഞ്ഞ കയറി സാധനം അടിച്ചിട്ട്
ഈ സ്റ്റിക്കിന് എത്ര പൈസ?
ഈനാ
ഈ ഹുക്ക് ഏത് കമ്പനി? ഇത് ഏത് ഹുക്ക്? അല്ല, ഇത് ഏത് ഫ്രോഗ്?
കിട്ടില്ല സാധനം.
ഇത് രാല.
സാധാ നാട മറ്റേ വരാലില്ലേ, നോർമൽ അത് ബ്രാലല്ല.
ഇത് പറഞ്ഞു പിടിക്കും.
അതാ ഒരുത്തൻ
ഒലക്കുണ്ട്.
അല്ലാണ് അതിൻ്റെ ഉള്ളിൽ നിർത്തി ഇറങ്ങി.
പിടിക്കാതെ എന്തടി കാണിച്ചു.
കൊടുക്ക എന്താ?
ആ ഞാൻ കണ്ടിരാ ഇറങ്ങി വരുന്ന എപ്പഴാ പോയിനെ?
ആ ഒരുത്തൻ കയറിയിട്ടുണ്ട്.
നല്ല പിടിക്കണ്ടല്ലോ.
ഹാംസ്റ്റാർ ഹാംസ്റ്റാർ ലിയോ ലോപ്ലി കുഴപ്പമില്ല, ഒരുത്തൻ കയറിയിട്ടുണ്ട്.
പിടിക്കൊന്നല്ല, ഞാൻ ചെറിയ ഉപ്പപ്പ കൊടുത്തിന് പിടിച്ചു വെച്ചിട്ട്.
ഹാംസ്റ്ററിന്റെ ലിയോ ലോപ്പ് വൈറ്റും ഒരു കുത്തൂത്ത് ബ്ലാക്കും വരുന്ന ഒരു അര കിലോ സൈസാണ്. പിടിച്ച ചങ്ങായതാ ഇവൻ തന്നെ പയപ്പ് പിടിക്കുന്നത്.
ഞാൻ എനിക്ക് ഇത്ര ആകാംക്ഷ ഈടത്തേക്ക് വന്ന് അറിയണമെന്ന്. അപ്പൊ ഈട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലേ?
ആ
വീടാണല്ലേ?
ഒരുത്തനടിച്ചിട്ടുണ്ട്. ഈ സൈസ് ഉണ്ടായിരുന്നാ?
സൈസല്ലുണ്ടോ?
ഈ സൈസ് ഞാൻ കണ്ണിനും കൂടി പ്രതീക്ഷിച്ചിട്ടാ. ഒരു സാധനം അടിച്ചിട്ടുണ്ട്.
വിയറ്റ്നാമാണ്, വിയറ്റ്നാമി.
കിട്ടുള്ള സാധനം കുഴപ്പമില്ല. ഒരു മുക്കാൽ കിലോ സൈസുള്ള സാധനം എടുത്ത് കാണിച്ചു തരാം. സൈസ് ഉണ്ട് അത്യാവശ്യം. ഇത്ര സൈസ് അടിച്ചുതരാൻ പ്രതീക്ഷിച്ചിട്ടാ. ഇനി അമർത്തി താത്തോ ലിപ് ഗ്രിപ്പറിന്റെ കിട്ടുന്ന സൈസ് ഒരു മുക്കാൽ കിലോ അര കിലോ സൈസുള്ള സാധനം. അടിപൊളി സാധനം തന്നെ. എടുത്ത് കവറിലേക്ക് ഇടാം. വിയറ്റ്നാമിയാ, നാടറല്ല ഉണ്ടോ പറയാനില്ല.
പക്ഷെ രണ്ടര എന്റെ പയ്യലേ വന്ന്.
കേട്ട് ഒരു സാധനം അടിച്ചിട്ടുണ്ട്. ആ കുഴപ്പമില്ല, എണ്ണം തേക്കാം കേട്ടോ. നല്ല ആശ്രയിച്ച് കയറ്റി ചെയ്യണല്ലോ. ആ വലുപ്പുണ്ടാ അതിൽ ഇല്ലനെ കാട്ടി വലുപ്പുണ്ടെന്നോ അല്ലേ? കയറ്റിക്കോ, കളയണ്ട, എടുത്തിട്ടെ. കറക്റ്റ്
കറക്റ്റ് സൈസിലല്ലേ?
അതിലെടുത്തിട്ടെ.
അങ്ങനെ പിടി.
എവിടെയും പോവാനൊന്നുമില്ല. എന്താ അടിച്ചാ? ഇവിടെ ഒന്നടിച്ച് അപ്പുറന്ന് ഇപ്പുറന്ന് അനക്ക് അനക്കടിച്ച് മിസ്സായി. അടിപൊളി തന്നെ കേട്ടാ. ഇവിടെ വിശ്വാസം ഉണ്ടാന്ന് പറഞ്ഞാൽ വെറുതെ കേട്ടാ. പക്ഷെ എല്ലാം ഒരേ സൈസ് അല്ലേ?
ഓവർ എക്സ് ഒതുങ്ങിയടാ, ഓവർ എക്സ് ഒതുങ്ങി.
ഏ എല്ലാം ഒരേ സൈസ്. ചെറുതാണ്, എടുത്തിടാ, സമയമില്ല. ആ സൈഡിൽ നിന്ന് കുറച്ച് ദിവസമല്ലേ കളിക്കുന്നേ സിനാനെ. അടുത്ത ഒന്നിനെ കയറ്റിയാനെ.
ആ
എല്ലാം പൊടി സാധനല്ലേ,
എന്നെ പിടിച്ചടാ. ചാത്തപ്പന് എത്തണമെങ്കിൽ എങ്ങനെയും ഇത് വാളുണ്ടായിരുന്നു.
അതിന് കയറും.
ഓൻ്റെ അടി വേറെ ഒരു അടിയല്ലേ? ഒടുക്കത്തെ അടി അടിച്ചത് ഇങ്ങനെ ഒന്നില്ല.
സൈസ് സാധനം കയറിയിട്ടുണ്ട്.
നായി ഓടുന്നോ? നായി
സൈസ് സാധനം heavy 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 one size സാധനം.
selfie വെച്ചിട്ടേ
അടിച്ചിട്ടുണ്ട്, ഒന്ന് അടിച്ചിട്ടുണ്ട്. കയറ്റി കയറ്റി കയറ്റി. കുഴപ്പമില്ല, അടിപൊളി അടിപൊളി സാധനം. അടി ഇതാ ഉണ്ടോ ഉണ്ടാ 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 പിടിക്കല്ല.
അതില്ല തന്നെ ഉണ്ട്. അതിന്റെ പ്രോഗ്രാം സ്പിന്നർ കിട്ടുന്നുണ്ടായിട്ട്
അതന്നെ അറിയാം. നീ ആ ബ്ലാസ്റ്റർ ഇട്ടോടാ എടുത്തിട്ട്.
എനക്ക് ലോകം അടിക്കണ്ട ഇങ്ങോട്ട് കളിച്ചു.
ആ ഒരു സാധനം ലൈവിലൊരു സാധനം അടിച്ചിട്ടുണ്ട്. കേട്ടി മിസ്സാക്കണ്ട, അധികം കളിപ്പിച്ച് മിസ്സാക്കണ്ട. ഒന്നും കിട്ടുന്നില്ല, കുഴപ്പമില്ല. ഒരിടത്തര സാധനം. അതപ്പുറം അതൊന്ന്. ആ അതാ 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 അതാ
അവിടെ എറിഞ്ഞിട്ട് കാര്യമില്ല, അവരെ പേടിപ്പിക്കണ്ട. സ്ഥലം വരുന്ന പോലെ ഇവിടെ ഒരു കിട്ടില്ല സൈസ് ഇവിടെ ഇപ്പൊ ഒരു സൈസ് സാധനം പൊന്തിട്ട് പോയി.
ഞാൻ ഞാൻ പിടിച്ച അതിനെ പിടിച്ചരാ. ഇവിടെയുള്ള പിള്ളേർ ഇപ്പോൾ പോയി.
ഒച്ചപ്പാടാ അങ്ങോട്ട് ഒച്ചയാക്കണ്ട.
നോ ഒച്ചപ്പാട്.
അടിച്ചു അറിയില്ല, പിള്ളേർ കയറി കരയോടും.
അതാ
ആശിക്കൊന്നിനെ പിടിച്ചിട്ടോ.
ഷൈ ഷൈ
തരക്കുന്ന അടിക്കുമോ നമുക്ക് പേടി. എൻ്റെ നെഞ്ഞത്ത് വന്നിട്ട് അടിക്കുമോന്ന്
എന്തായാലും പൊട്ടിയതാണ് എന്നാലും. ഇല്ല, അതില്ല.
എടുത്ത് കേട്ട്
മാറ് മാറ്. എവിടെയാ?
കയറി ടാറ്റാ.
ഒരു കയറിട്ടാ എന്റെ ചെറുതല്ലാണ്ട്
ഉം ഒന്നും ആ ഒന്ന് ചെറുത് കയറിയാന്ന്. ആ സോ അതാ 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 ഒരുത്ത മുന്നിന് ഒരുത്ത മുന്നിന് അതാ അതാ അതാ.
ബാക്കിയെല്ലാം എത്രയാ സ്ട്രൈക്ക് അതിന് അറിയിടുന്നേ പാടാ. നിച്ചമുള്ള അതേ ലോക വലിയ ലോകാണ്.
വലിയ മീനെ ആദ്യമായിട്ട് ഇടുന്ന് കയറിയിട്ടുണ്ട്. വലിയ മീൻ മീനൊന്നും ആടെ ഉണ്ട്.
ഏത്
ഞനക്ക് വന്നോന് ഇവനെല്ലാം തോന്നി. ഇവൻ ഇപ്പുറത്ത് വേറെ വന്ന ചെറുതാട്ടങ്ങളൊക്കെ കൊടു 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 സൈസിന് സൈസിന് കളയല കളയല എടുത്തിട്ട്. ആ അതാ സാധനം അടിച്ചിട്ടുണ്ട്. ഹാംസ്റ്ററിന്റെ ബ്ലാസ്റ്റർ സൈസ് ഉണ്ട് സൈസ് ഉണ്ട് സൈസ് ഉണ്ട്.
ഞാൻ.
അടിപൊളി സാധനം ഹാംസ്റ്ററിന്റെ ബ്ലാസ്റ്റർ, പച്ച കളർ. കുഴപ്പമില്ല. ആ മോനെ സാധനം അടിച്ചിട്ടുണ്ട്. ഹാംസ്റ്റർ ബ്ലാസ്റ്റർ കച്ചറന്നെ. ആ ഇതാ ഒരു അര കിലോ സൈസ് സാധനം ഹാംസ്റ്ററിന്റെ ബ്ലാസ്റ്റർ ബ്ലാക്ക് കളർ. ഓ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. ഹാംസ്റ്ററിന്റെ ഫ്രോഗാണ്. എന്താ തരൂല. ഹാംസ്റ്റർ ഹാംസ്റ്റർ അത് പൊളിച്ച്. അങ്ങനെ ഹോട്ടലൊരു ഹോട്ടല എന്തോ ലിയോ പോപ്പാ എന്തോ ഹോട്ടലേ കിട്ടില്ല ഹുക്കപ്പ് കിട്ടിട്ട സാധനം വൺ കെ ജി ഉണ്ടാവും. ഒരു ഒരു എണ്ണൂറ് തൊള്ളായിരം സൈസ്. അടിപൊളി.